നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ട്രാഫിക് ജംഗ്ഷൻ വികസനത്തിൽ വ്യാപാരികളെ വഴിയാധാരമാക്കുന്ന പദ്ധതിയുമായി മുന്നോട്ടു പോകരുതെന്ന് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ. രണ്ടായിരത്തിയാറിൽ പെരിന്തൽമണ്ണയിലെ വ്യാപാരികളുടെയും മുൻ എം എൽ എ ശശികുമാറിന്റെയും സംയുക്ത പരിശ്രമത്തിന്റെ ഫലമായി ഒട്ടേറെ കടകൾ പൊളിച്ച് പുനർനിർമ്മിച്ചും വ്യാപാരികളെ കുടിയൊഴിപ്പിച്ചുമാണ് ഇപ്പോഴത്തെ ട്രാഫിക് ജംഗ്ഷൻ വികസനം നടപ്പിലാക്കിയതെന്നും വ്യാപാരികൾ പറഞ്ഞു.
വലിയ രീതിയിൽ പെരിന്തൽമണ്ണയുടെ ടൗണിലെ പത്ത് മുന്നൂറ് വ്യാപാരികളെ പരിപൂർണമായും അവരുടെ വ്യാപാര സ്ഥാപനവും ബിൽഡിങ്ങും നഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണെന്ന് ഒരു ഭയാശങ്ക ഞങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണം എം എൽ എ ആദ്യം പറഞ്ഞത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ, അതായത് നാല് റോഡിനും ഇരുന്നൂറ്റൻപത് മീറ്റർ വീ നീളത്തിലും, അപ്പോൾ വീതി എത്ര മീറ്ററാണെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചിട്ട് വിവരം തരാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും അത് വലിയൊരു രീതിയിൽ പെരിന്തൽമണ്ണയിലെ പത്ത് മുന്നൂറ്റി അൻപതോളം വ്യാപാര സ്ഥാപനങ്ങളും ആ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളും വഴിയാധാരമാകുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് ഇപ്പോൾ എം എൽ എയുടെ ആഭിമുഖ്യത്തിൽ നടക്കാൻ പോകുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എം എൽ എയുടെ ഇന്ന് രാവിലെയും കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ ഒരിക്കലും ആ രീതിയിൽ കാണണ്ട, നമുക്ക് ഇരുന്ന് ചർച്ച ചെയ്ത് നിങ്ങൾക്കും കൂടി അനുകൂലമായ രീതിയിൽ ചെയ്യാമെന്നെങ്കിലും ഞങ്ങളുടെ വ്യാപാരി, നമുക്കറിയാലോ, വ്യാപാരികൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുക. ഇത്ര വലിയൊരു വാർത്തകൾ വന്നിട്ട് നിങ്ങളതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, പത്രങ്ങൾ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ആശങ്കകളോടുകൂടി പങ്കു പങ്കുവെക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്ലാനും ഇതും ഇപ്പോഴും അപ്രൂവൽ ആയിട്ടില്ല എന്നാണ് എം എൽ എ ശരിക്കും പറയുന്നത്. പക്ഷേ അപ്രൂവൽ ആകാത്ത ഒരു ഇത് പ്രത്യേകിച്ചും ഗവൺമെൻറ് ഈ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ കിഫ്ബി അൻപത്തിയേഴ് മുക്കാൽ കോടി നൽകിയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഈ റോഡ് പണിക്കും ഏകദേശം എന്താണെങ്കിലും നമുക്ക് മനസ്സിലാക്കാം, ആ റോഡിൻ്റെയും അതിൻ്റെ ഡ്രെയിനേജിൻ്റെയും മറ്റു വർക്കുകളൊക്കെ കൂടി ഒരു നൂറ് കോടി രൂപയെങ്കിലും ആ ഈ ടൗണ് വികസനത്തിന് വേണ്ടി അറിയും. പക്ഷേ സത്യത്തിൽ ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ എവിടെയാണ് ഗതാഗത കുരുക്കെന്ന് ഈ പെരിന്തൽമണ്ണ നിവാസികൾ കൂടിയായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പെരിന്തൽമണ്ണ ടൗണിൽ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ബ്ലോക്ക് ഇല്ല. അവിടെ റെഡ് സിഗ്നൽ കാണിക്കുമ്പോൾ ആ ഒരു മിനിറ്റ് നേരത്തുള്ള ആ റോഡുകളെ അത് തന്നെ ലെഫ്റ്റ് ലെഫ്റ്റ് കൂടി പോകുന്ന വാഹനങ്ങളിൽ അവിടെ മറ്റു വാഹനങ്ങൾ കയറി ബ്ലോക്കാക്കുന്ന അത്ര പ്രവണത എന്നല്ലാതെ ഇവിടെ ബ്ലോക്ക് ഉള്ളത് ഈ മറ്റ് ജംഗ്ഷനിലും അതുപോലെ അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ ട്രാഫിക് കുരുക്ക് ഇവിടെ ഈ ടൗൺ വികസിച്ചതുകൊണ്ട് യാതൊരു രീതിയിലും അത് തീരുകയില്ല എന്ന് മാത്രമല്ല, കുരുക്ക് വർദ്ധിക്കുകയുള്ളൂ.
സെൻട്രൽ ജംഗ്ഷൻ വികസിപ്പിക്കുവാൻ ഭൂമി ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ പെരിന്തൽമണ്ണ നഗരത്തിലെ മുന്നൂറിലേറെ വ്യാപാരികൾക്ക് സ്ഥാപനം നഷ്ടമാകുമെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജംഗ്ഷനിൽ നിന്നും കോഴിക്കോട്, ഊട്ടി, പട്ടാമ്പി, മണ്ണാർക്കാട് റോഡുകളിലെ ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ റോഡ് വികസനം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വ്യാപാരികളെ വഴിയാധാരമാക്കിയുള്ള പദ്ധതികളെ ശക്തമായി എതിർക്കുമെന്നും ജംഗ്ഷൻ വികസിപ്പിക്കുന്നതിനായി ഭൂമി ഏറ്റെടുക്കുവാൻ കിഫ്ബി അൻപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടിയുടെ ധനാനുമതി നൽകുകയും അതിനുള്ള പദ്ധതി തയ്യാറായിട്ടുമുണ്ട് എന്നും എന്നാൽ വ്യാപാരികളുമായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല എന്നും കച്ചവടക്കാരുടെ ജീവിതമാർഗം നഷ്ടപ്പെടുത്തുന്ന ഒരു നടപടിയും അംഗീകരിക്കില്ലെന്നും എം എൽ എ നജീബ് കാന്തപുരം പറഞ്ഞു. രണ്ടായിരത്തിയാറിൽ പെരിന്തൽമണ്ണയിലെ വ്യാപാരികളുടെയും മുൻ എം എൽ എ വി ശശികുമാറിന്റെയും സംയുക്തമായ പരിശ്രമത്തിന്റെ ഫലമായി ഒട്ടേറെ കടകൾ പൊളിച്ചു പുനർനിർമ്മിച്ചും ഒട്ടേറെ വ്യാപാരികളെ കുടിയൊഴിപ്പിച്ചുമാണ് ഇപ്പോഴത്തെ ട്രാഫിക് ജംഗ്ഷൻ വികസനം നടത്തിയത്. അതേസമയം വ്യാപാരികൾക്ക് ദോഷകരമായി ബാധിക്കില്ല എന്നും ഇതുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാന് അംഗീകാരമായില്ല എന്നുമാണ് നജീബ് കാന്തപുരം എം എൽ എ പറയുന്നത്. സെൻട്രൽ ജംഗ്ഷനിൽ ഇപ്പോൾ വാഹനക്കുരുക്ക് ഉണ്ടാകാറില്ല. നിത്യേന കുരുക്ക് സംഭവിക്കുന്നത് അങ്ങാടിപ്പുറത്താണ്. ഇത് പരിഹരിക്കണമെങ്കിൽ ഓരാടംപാലം ബൈപ്പാസ് യാഥാർത്ഥ്യമാകുകയും മറ്റു റോഡുകൾ കൂടുതൽ സഞ്ചാരയോഗ്യമാവുകയും വേണം. വ്യാപാരികളെ ദോഷകരമായി ബാധിക്കുന്ന പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ നിയമ നടപടികളുമായി നീങ്ങുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പെരിന്തൽമണ്ണയിലെ ബൈപ്പാസ് റോഡുകളും വികസന മുരടിപ്പിലായ ഇടറോഡുകളും വികസിപ്പിച്ചാൽ മാത്രമേ പെരിന്തൽമണ്ണയുടെ സമഗ്ര വികസനം സാധ്യമാവുകയുള്ളൂ എന്നിരിക്കെ സെൻട്രൽ ട്രാഫിക് ജംഗ്ഷൻ മാത്രം വീണ്ടും വികസിപ്പിക്കുന്നത് വ്യാപാരികളെയും കെട്ടിട ഉടമകളെയും ദുരിതത്തിലാക്കും. പുതുതായി നടപ്പിലാക്കുവാൻ പോകുന്ന പദ്ധതിയുടെ രൂപരേഖയും മാസ്റ്റർ പ്ലാനും മർച്ചന്റ്സ് അസോസിയേഷനുമായി ചർച്ച ചെയ്ത് ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണമെന്ന് association president P T S Moosu, general secretary C P Muhammad Iqbal, treasurer K Abdul Latheef, C Shoukath Ali, M Bappu, Liyakath Ali Khan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News desk, Valluvanad news.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കുഞ്ഞു സ്വപ്നങ്ങൾക്ക് മിഴിവേകാൻ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നേരിൽ കാണാം.